ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ്. ഏറ്റവും അഫോർഡബിളായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന കുറച്ച് കളക്ഷൻസ്. അതായത് നല്ല നമ്മൾ നേരത്തെ ഇതുവരെ കണ്ടിട്ടുള്ള ബ്ലൂ, ഗ്രീൻ, റെഡ്, ഓറഞ്ച്, എന്താ ഓറഞ്ച് ഇല്ല കേട്ടോ, മെറൂൺ, ഈ കളേഴ്സിൻ്റെയൊക്കെ നല്ലൊരു ബ്രൈറ്റ് വെർഷനാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ജിമിക്ക് കുറവാണ്, അല്ലാതുള്ള പാറ്റേണുകളാണ്. ഒരു മീഡിയം സൈസിലൊക്കെ ഉള്ളത്, എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം നമുക്ക് കളക്ഷൻസ് കാണാം. ദേ നോക്കിക്കേ, ആദ്യം തന്നെ ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ. നമ്മളിതിന് മുന്നേ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നപ്പോഴൊക്കെ നല്ലൊരു മൂവിങ് ആയിരുന്നു. ഇത് നല്ലൊരു എക്കണോമിക് റേഞ്ചാണ്, 60 രൂപയാണ്. നമ്മൾ നേരത്തെ 80 ആ റേഞ്ചിലൊക്കെ ഇത് കൊണ്ടുവന്നിട്ടുള്ള 80, 85 അങ്ങനെയൊക്കെ. ഇത് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ കളർ ആട്ടോ. ഇതിൽ 3 കളേഴ്സാണ് വരുന്നത്. കാര്യം ഇവിടെ ഒരു സ്റ്റോണിൻ്റെ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഇവിടുത്തെ ഈ ഒരു സ്റ്റോണിൻ്റെ വരുന്നുണ്ട്, അതുപോലെ ഈ താഴോട്ടുള്ള ബീഡ്സ്. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഏത് ഗ്രീൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ. ഈവൻ ഞാൻ ഇത് ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടോ, നല്ല ഗ്രീൻ കളറാണ്. അപ്പം ഫസ്റ്റ് വൺ ഇതാണ്, 60 രൂപ. 60 രൂപയുടെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ദേ റെഡ്, ഈ റോസൊക്കെ നോക്കിക്കേ, റാണി പിങ്ക് കണ്ടോ നോക്കിക്കേ, നല്ലത്. ഈ ഒരു സ്റ്റോണിനൊക്കെ നല്ലൊരു കളറാണ് വന്നേക്കുന്നത്. ഈ കളറിൽ ഇങ്ങനത്തെ പാറ്റേൺ എപ്പോൾ വന്നാലും ഭയങ്കര മൂവിങ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം അടുത്തത് ഇതേ നോക്കി, അത് അടുത്തത് ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലൂ കളറാണ് കേട്ടോ. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളേഴ്സാണ്. ദേ മെറൂൺ, മെറൂൺ നിങ്ങൾക്ക് കോഫി ബ്രൗണിൻ്റെ കൂടെയും വൈൻ കളറിൻ്റെ കൂടെ ഒക്കെ ഇടാൻ കാര്യം ഈ ഒരു സ്റ്റോൺസൊക്കെ ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. അടുത്തത് ദേ ഒരു റോയൽ ബ്ലൂ. അടുത്ത നോക്കിക്കേ വൈറ്റ്. വൈറ്റ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. വൈറ്റ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ, ഇപ്പോൾ ഈവൻ ഈ ഒരു ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ പോലും നല്ല മാച്ചിങ്ങാണ്. കാരണം സ്റ്റോൺസും ഈ ഒരു കളേഴ്സൊക്കെ കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഇതെല്ലാം 60 രൂപയാണ് കേട്ടോ. നല്ലൊരു സ്റ്റഡും ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ആർക്കും ഇടാം. ഇത്തിരി കാത് താണിട്ടുള്ളവർക്ക് പോലും ഇടാൻ പറ്റും. വൈറ്റിലും വരുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ മിക്ക ഐറ്റംസും വൈറ്റിലും അവൈലബിൾ ആണ്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇങ്ങനെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, എല്ലാം നമുക്ക് കാണാം. അപ്പം നോക്കിക്കേ, അടുത്തത് വരുന്ന ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം കണ്ടതൊരു ഒതുങ്ങിയ ഷേപ്പാണെങ്കിൽ ഇതൊരു നല്ല റൗണ്ട് ഷേപ്പ്. ഇച്ചിരി വണ്ണം, കവിളിന് വണ്ണം ഉള്ളവർക്കൊക്കെ ഇച്ചിരി റൗണ്ട് ഷേപ്പ് നല്ല ഭംഗിയായിട്ട് ചേരും. ഇത് ഞാൻ കാതിൽ വെച്ച് കാണിക്കാൻ പറഞ്ഞത് എല്ലാം സെയിം സൈസ് തന്നെ കേട്ടോ. കണ്ടോ സൈസ് വരുന്നുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന വലിയ കമ്മലാണ്, അതിൻ്റെ ഒരു പകുതി നോക്കിയാൽ മതി. നല്ല ഒരു മീഡിയം സൈസാണ്. വലിയ കമ്മലിടുന്നവർക്കും പറ്റുന്നൊരു സൈസ്, അതായത് ഒരു മീഡിയം ടു ബിഗ് സൈസ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഗ്രീൻ കളർ. ഇപ്പം നമ്മൾ കണ്ട കളേഴ്സൊക്കെ തന്നെ ആയിരിക്കും ഇതിലും വരുന്നത്. റാണി പിങ്ക്, റെഡ്. അടുത്തത് വരുന്നത് ഈ ഒരു മൾട്ടി കളറാണേ. കണ്ടോ, ഈ ഒരു റോസും ഗ്രീനും ഒക്കെ മിക്സായിട്ട് വരുന്ന കളറ്. അടുത്തത് ദേ മെറൂൺ.
അടുത്തത് ഇതാ ഈ ഒരു റോയൽ ബ്ലൂ കണ്ട് ഇവിടെ ഇതിനൊരു പ്രത്യേക പാറ്റേൺ കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ഇടാൻ പറ്റും. നമ്മൾ ടെമ്പിൾ കളക്ഷനും ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ ടെമ്പിളിൻ്റെ കൂട്ട് തന്നെ എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം ബ്ലൂ കളർ. പിന്നെ വരുന്നത് ഈ ഒരു ഓക്സിഡൈസ്ഡിൽ വന്നിട്ട് വൈറ്റ് എന്താണ് റെയിൻബോ സ്റ്റോൺസും ഈ ഒരു ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ. അപ്പം ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇതിനും 60 രൂപ തന്നെയാണ്. അടുത്ത നോക്കിക്കേ, നമ്മളെല്ലാം ആദ്യം കണ്ടത് ഗ്രീൻ കളറാണ്. ഇത് ഇങ്ങനെ ഒരു ഒതുങ്ങിയ ഒരു ടൈപ്പിൽ ഒത്തിരി അങ്ങ് പരന്ന ടൈപ്പ് കമ്മലല്ല. അതായത് നമ്മളിപ്പോൾ കണ്ടതൊക്കെ ഈ രണ്ട് ഹുക്ക് വരുന്ന ടൈപ്പ്. ഇതൊക്കെ കണ്ടോ, സിംഗിൾ സാധാ കമ്മലിൻ്റെ പാറ്റേൺ, സ്വർണ്ണ കമ്മലൊക്കെ വരുന്നുണ്ടല്ലോ ഇങ്ങനെ. ഞാനിപ്പോൾ ഇട്ടേക്കുന്നതിൻ്റെ ഒരു പകുതി വരെ, ഈ ജിമിക്കി ഇല്ലാത്ര വരെ ഏകദേശം. അപ്പോൾ ഇതും 60 തന്നെ കേട്ടോ. ഇതിൻ്റെയും നല്ല കളേഴ്സാണ് കണ്ടോ. ഇതൊരു നല്ല ഗ്രീനാണേ, അധികം വരാത്ത നല്ല ബ്രൈറ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതും കൂടെ ഒക്കെ വാങ്ങിച്ചു വെച്ചോ കേട്ടോ. ദേ ഒരു റെഡ്, നല്ല ലൈറ്റ് വെയ്റ്റിൽ അഫോർഡബിളായിട്ട് അടിപൊളി ഒരു പാർട്ടി വെയർ നമുക്ക് കിട്ടും. Maroon, royal blue, sky blue. പിന്നെ വരുന്നത് ഈ ഒരു മിക്സഡ് ആണ്. മിക്സഡിൽ ഇതിന് നല്ല ഭംഗി വരുന്നുണ്ട് കണ്ടോ. സ്റ്റഡ് കണ്ടോ, ഒരു ഗോപി സ്റ്റഡൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണേ. അപ്പോൾ ഇതിനൊക്കെ നല്ല ഡിമാൻഡായിരിക്കും ഞാൻ I guess. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. 40 രൂപ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജിൻ്റെ പേര് വീണ്ടും പറയുവാണ്, ഷിപ്പിംഗ് ചാർജിൻ്റെ പേരിൽ നിങ്ങൾ വാങ്ങിക്കാതിരിക്കുവാണെങ്കിൽ എനിക്കതൊരു വിഷമമായിട്ട് തോന്നുന്നേ ഇല്ല. കാരണം ഞാൻ 42 രൂപ സ്റ്റാർട്ടിങ് വരുന്ന ഷിപ്പിംഗ് ചാർജ് വെറും 40 ആണ് വാങ്ങിക്കുന്നത്. ഇതിന് പുറമെ ബോക്സ് വാങ്ങിക്കുന്നുണ്ട്, ബബിൾ റാപ്പ് വാങ്ങിക്കുന്നുണ്ട്, ഈ കവർ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെയൊക്കെ വില ജസ്റ്റ് ആമസോണിലോ എവിടെയെങ്കിലും കയറി ഒന്ന് നോക്ക്, എത്ര ഒരു പീസിന് വരുന്നുണ്ടെന്ന്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സൈസ് വൈസ് വെച്ച് ജസ്റ്റ് ഒന്ന് നോക്ക്, നമുക്ക് എത്ര എക്സ്ട്രാ ഇതിനകത്ത് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാൻ വാങ്ങിക്കേണ്ട സത്യത്തിൽ. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഏറ്റവും കൂടുതൽ നമ്മളുടെ കൂടെ നിർത്തണം എന്നാണ് വിചാരിക്കുന്നത്, ഏറ്റവും മിനിമം റേറ്റിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഞങ്ങളോട് സഹകരിക്കുക. അപ്പോൾ ബാക്കി കളക്ഷൻസ് കൂടെ കാണാം. അടുത്ത നോക്കിക്കേ, കുറച്ചുകൂടെ സൈസ് വൈസ് ഒരു ശകലം വലിപ്പക്കുറവുണ്ട് കണ്ടോ. ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, ലെങ്ത് വൈസ് ശകലം കുറവേ ഉള്ളൂ. ഇല്ല, സെയിം കേട്ടോ. കാഴ്ചയുടെ ഷേപ്പിൻ്റെ ഉണ്ടോ, നല്ല റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഫുൾ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നിറയെ റൗണ്ടിലും ഔട്ടർ ലെയറിലും ഇന്നർ ലെയറിലും ഒക്കെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് ഉണ്ട്. ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്നുള്ള വ്യത്യാസം ഇതിൽ ഒരു സെറ്റ് ഓഫ് സ്റ്റോൺസ് കൊടുത്തിട്ടില്ല കണ്ടോ. നമ്മളുടെ അകത്തിരി ഒരു ടൈപ്പ് ഇതിൽ വന്നിട്ടില്ല. ഫുൾ നോർമൽ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത് കണ്ടോ. അതേ ഉള്ളൂ ഇതിലൊരു വ്യത്യാസം വരുന്നത്. സെയിം റേറ്റ് തന്നെ 60 രൂപ. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ, അടുത്തത് റാണി പിങ്ക്. ഇതിൻ്റെ ബീഡ്സിനും ഒരു ഭംഗി, ഒരു പ്രത്യേകതയുണ്ട്. കുറച്ചുകൂടി വലിപ്പമുള്ള ബീഡ്സ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ബീഡ്സ് ഒരിക്കൽ കൂടെ കാണിക്കാം, സോറി. കണ്ടോ? അപ്പോൾ ഇതിൽ വന്നപ്പോൾ കണ്ടോ ആ ഒരു ബീഡ്സിന് ഡിഫറൻസ് കണ്ടോ. ഇതെന്ന് പറയാൻ സെൽഫ് കളറിൽ വരുന്ന ആ ഒരു ബീഡ്സാണേ. ഇത് അല്ലാതുള്ള നോർമൽ കുഞ്ഞ് ബീഡ്സ്. ഇപ്പം അതുകൊണ്ടായിരിക്കും മറ്റേ സ്റ്റോൺ അതിൽ വെക്കാത്തത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ് ഇതാ റോയൽ ബ്ലൂ.
മെറൂൺ, പിന്നെ നോക്കിക്കേ സാധാരണ സ്കൈ ബ്ലൂ, ബ്ലാക്ക്. ബ്ലാക്ക് ഇപ്പോഴാണ് വരുന്നത് ഇതിൽ കണ്ടോ, ബ്ലാക്ക്, റെഡ്. അടുത്ത നോക്കിക്കേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ്, വൈറ്റ് കുറേ വന്നിട്ടുണ്ട് പറയില്ലേ, വൈറ്റ്. പിന്നെ ദേ ഗോൾഡൻ കളർ കണ്ടോ, ഗോൾഡൻ, വൈറ്റ്, ഗോൾഡൻ. പിന്നെ ദേ മൾട്ടി കണ്ടോ, മൾട്ടി. അങ്ങനെ മൊത്തം എത്ര ഉണ്ട്? 10 കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാർക്ക് ചെയ്ത് അയക്കുക. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടണം, ഏതാണോ ഇഷ്ടപ്പെട്ടത് മൊത്തം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഇനിയുണ്ട് 60-ൻ്റെ 2 കളക്ഷൻ, അത് ടെമ്പിൾ കളക്ഷൻ, നമുക്കതൂടെ കാണാം. അടുത്തത് കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ ടെമ്പിൾ കളക്ഷനാട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ നല്ല വലിപ്പത്തിലുള്ള ഒരു ഭഗവതിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ല മയിലിൻ്റെയൊക്കെ ആ സ്റ്റഡ് കൊടുത്തേക്കുന്നത് കണ്ടോ. അതിലൊരു രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് അനങ്ങുകയൊക്കെ ചെയ്യും, പക്ഷേ ഒറ്റ ഒരിതായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്, അത്രയും ഫിനിഷിങ്ങിലാണ് അത് ചെയ്തേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളറ് മജന്തയാണ്, മജന്ത അല്ല സോറി, റാണി പിങ്ക്. മജന്തയും കൂടെ ആണ് ആ വലിയ സ്റ്റോൺസൊക്കെ മജന്തയാണ് വന്നേക്കുന്നത്. അടുത്തത് അതിൻ്റെ ഗ്രീൻ കളർ കണ്ടോ, ഈ ഭംഗി നല്ല ഭംഗിയുണ്ട് ഈ ഒരു കമ്മൽ കാണാൻ. അടുത്തത് ദേ ഒരു റോയൽ ബ്ലൂ. അടുത്ത വരുന്നത് the red. പിന്നെ വരുന്നത് മെറൂൺ. മെറൂൺ ഞാൻ പറഞ്ഞ പോലെ വൈനിലും മെറൂണിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു സ്കൈ ബ്ലൂ. അടുത്ത വരുന്ന നോക്കിയാൽ അതിൻ്റെ ഓക്സിഡൈസ്ഡ്, അത് സോറി കേട്ടോ, ഇതിൻ്റെ ഈ അപ്പോൾ ദേ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു 6 കളേഴ്സാണ് വരുന്നത്. ഇനി നമുക്ക് ഒരു പാറ്റേണും കൂടി ഈ 60-ൻ്റെ കളക്ഷൻസിൽ വരുന്നുണ്ട്, നമുക്കതിവിടെ കാണാം. അടുത്തതും ഒരു ടെമ്പിൾ കളക്ഷൻ തന്നെയാണ്, സെയിം ആയിട്ട് വരും, പക്ഷേ സ്റ്റഡിൽ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ ഇങ്ങനെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് അറിയാനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഒരു ഫ്ലോറൽ സ്റ്റഡും അതുപോലെ ഈ ഒരു ടെമ്പിൾ കളക്ഷനിലാണ് വന്നത് കണ്ടോ. ഡിഫറൻസ് നോക്കിക്കേ, ഞാൻ ആദ്യം കാണിച്ച അതേ സൈസ് തന്നെയാണ് ഇത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യം വെച്ച് കാണിക്കാത്ത. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളർ, അടുത്തത് റാണി പിങ്ക്, അടുത്തത് റോയൽ ബ്ലൂ, അടുത്തത് റെഡ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് കളർ. വൈറ്റ് കളർ വന്നിട്ട് ദേ ഈ ഒരു സ്റ്റോൺസൊക്കെ ഒരു വൈറ്റിൽ ഒരു റെയിൻബോ വരുന്ന ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട് കേട്ടോ, സെയിം തന്നെ. എല്ലാം 60 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 60 രൂപയുടെ കളക്ഷൻസ് വരുന്നത്. ഇനിയുള്ളത് 85 അങ്ങനെ കുറച്ചുകൂടെ റേറ്റ് ഉള്ളത് നമുക്കതൂടെ കാണാം. അടുത്ത നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു പാറ്റേണാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. ഞാൻ ചുമ്മാ അതൊന്ന് പറഞ്ഞായിരുന്നു, എന്നാലും കറക്റ്റ് സംഭവം തന്നെ. നമ്മൾ ഫസ്റ്റ് കണ്ട 60-ൻ്റെ കമ്മലിൻ്റെ അതിൽ ഒരു ഹാങ്ങിങ് ജിമിക്കി, ഹാങ്ങിങ് ജിമിക്കി അല്ല, ജിമിക്കി ഹാങ് ചെയ്തേക്കുന്നത്, സോറി തിരിഞ്ഞു കേട്ടാ, സെയിം തന്നെ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്.
അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഫസ്റ്റ് വൺ ഈ റാണി പിങ്ക്. അടുത്തതാ ഞാൻ ഇട്ടേക്കുന്നത് ഈ സെയിം സാധനമാണ് ഞാൻ ഇട്ടേക്കുന്നത്, ഗ്രീൻ കളർ. അടുത്തത് മെറൂൺ. ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, ഒരു വലിയ സൈസ്, വലുതുകളിലെ ചെറുതാണ്. നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് മാലയൊന്നും ഇല്ലാതെ വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻ. റെഡ്. ഈ പറഞ്ഞ പോലെ 3 സ്റ്റോൺസ്, 3 ടൈപ്പ് ഓഫ് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇതൊക്കെ ഇട്ട് ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്താൽ സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് ഓണം, പക്ഷേ ഓണമല്ലല്ലോ, വിഷു ഫോട്ടോഷൂട്ടുകൾക്കും മറ്റും കാര്യങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. അതേ നോക്കിക്കേ കണ്ടപ്പോൾ നിങ്ങളുടെ സെറ്റ് സാരി, സെറ്റ് മുണ്ട് ഇതിൻ്റെ കൂടെയൊക്കെ കിഡിലനായിരിക്കും. അതുപോലെ തന്നെ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ ഇതിട്ടാൽ അടിപൊളിയാണ്. അപ്പം 85 രൂപ കേട്ടോ. 7 കളേഴ്സാണ് വരുന്നത്. കോമൺ ആയിട്ട് ഇടാനായിട്ട് വൈറ്റ് ഉൾപ്പെടെയാണ് ഈ പ്രാവശ്യം എല്ലാം വന്നേക്കുന്നത്. ഇനിയും വരുന്നത് കുറച്ചുകൂടെ റേറ്റ് കൂടിയ ഒന്ന് രണ്ട് കളക്ഷൻസ് കൂടെ ഉള്ളൂ. നമ്മൾ കൂടുതലും കൊണ്ടുവന്നേക്കുന്നത് 60-ൻ്റെയും പിന്നെ ഈ ഒരു കളക്ഷനുമാണേ. ഇതാണ് 95-ൻ്റെ കമ്മലാട്ടോ, ജിമിക്കി കമ്മലാണേ. ഇതിൻ്റെ നോക്കിക്കോ, ഒരു ലോങ് ടൈപ്പ്, ഒരു ഹാഫ് റിങ് പോലെ വന്നിട്ട് സ്റ്റഡ് വരുന്നേ. ഈ ഒരു ഒത്തിരി സ്റ്റാർട്ടിങ്ങിലല്ല, എന്നാൽ ഏകദേശം തൊട്ട് ഫസ്റ്റിൽ നല്ലെന്നേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ലായിരിക്കും. ഒരു ഹാങ്ങിങ് പോലെ കിടക്കുമ്പോൾ നമ്മൾ ഹുക്ക് കമ്മൽ വരത്തില്ലേ, ആ ഒരു ഫിനിഷിങ്ങിൽ ഇത് നമ്മൾ വേറെ ചെയ്യുമ്പോൾ വരും. ഇതാ നോക്കിക്കേ, സൈസ് വൈസ് കണ്ടു, ഓവർ സൈസല്ല, ഒരു മീഡിയം ടു ബിഗ് സൈസാണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണേ. ഇതിൻ്റെ ഫുൾ ഈ ഒരു സ്റ്റോൺസിൻ്റെ വർക്കാണ്. നമ്മുടെ ഈ ഒരു സ്റ്റഡ് ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ഹാഫ് റിങ് വരുന്ന സ്റ്റഡുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയണം കേട്ടോ. അതിനും ഈ ഒരു റേഞ്ച് 60-70 രൂപയോ. അതുകൊണ്ട് ഞാൻ എടുക്കാത്തത്. നിങ്ങളൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇങ്ങനത്തെ കമ്മലുകൾ ഒരുപാട് പേര് ഇട്ടേക്കുന്നുണ്ട്. വില ചോദിച്ചപ്പോൾ എനിക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് അത് ഓക്കെ ആവുമെന്ന് ഡൗട്ട് ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാത്തത്. നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? ഈ ഇത്രയും മാത്രമുള്ള സ്റ്റഡുകളുടെ കാര്യം ഞാൻ പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയയ്ക്കുക. അപ്പം അതിന് ഒരു 60-70 രൂപ റേഞ്ച് വരും. അത് ആദ്യമേ പറയുവാണ്. ഇത് നോക്കിയാൽ ബ്ലാക്ക് കളറിൽ വന്നിട്ട് നല്ലൊരു ജിമിക്കി, അതിന് മാച്ചിങ് ബീഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് കേട്ടോ, 95 രൂപയാണേ. അപ്പോൾ ആ ഒരു റിങ് സ്റ്റഡിൻ്റെ തന്നെ റേറ്റാണ് ഇതിന് വന്നേക്കുന്നത്. അടുത്ത പിങ്ക് കളർ, ബേബി പിങ്ക്. അടുത്തത് റെഡ്, അടുത്തത് മെറൂൺ, അടുത്തത് ഈ ഒരു ഗ്രീൻ കളർ. ഗ്രീൻ ഇല്ലാത്ത ജിമിക്കി ഇല്ലല്ലോ. അപ്പോൾ 95 രൂപയാണ് വരുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇനി നമ്മളുടെ കയ്യിലുള്ളത് അടുത്ത നോക്കിയാൽ 95-ൻ്റെ ഒരു സിംഗിൾ പീസാട്ടോ. അതേ ഒരു നല്ല വലിപ്പമുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ലോങ് ടൈപ്പിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. ഇതിനും 95 കേട്ടോ. റേറ്റ് വൈസ് ഞാൻ ഒരുമിച്ച് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മീഡിയം വലിപ്പത്തിലെ ചെറുതെന്ന് പറഞ്ഞില്ലേ, ഇപ്പം മനസ്സിലായി എന്താണ്. അപ്പോൾ 95 രൂപയുള്ള അഫോർഡബിൾ റേറ്റ് ആണ്. നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളറാണ്. അപ്പോൾ അടുത്തത് ഞാൻ പറഞ്ഞ 120 നോക്കിക്കേ, നമ്മളിപ്പോൾ കണ്ടില്ലേ ഒരു ലോങ് ടൈപ്പ് ഹാഫ് റിങ് വരുന്നത്. ഇതും ഞാൻ പറഞ്ഞ പോലെ ഇതും അവൈലബിൾ ആട്ടോ. ഇങ്ങനത്തെ ടൈപ്പും നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുക, ഞാൻ ചെയ്യാം. അത് മാത്രം ദേ ഇത് മാത്രമുള്ള കമ്മലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് നോക്കിക്കേ, 2-3 ലെയേഴ്സായിട്ട് കണ്ട, ഒരു ഹുക്ക്, പിന്നെ ഒരു ഹുക്ക്, പിന്നെ ഒരു ജിമിക്കി, ഫുൾ സ്റ്റോൺസിൽ വന്നേക്കുവാണ്. 150 രൂപയാണ് കളക്ഷൻ. കിഡിലനായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കണ്ടോ. സൈസ് വൈസ് കണ്ടോ, ഞാൻ ഇട്ടേക്കുന്നത് നമ്മളെ ഡിഫറൻസ് കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. എന്നാൽ ഓവറല്ല കേട്ടോ, ഓവറായിട്ടുള്ള ഒരു വലിപ്പവും ഇല്ല. പിങ്കും ഉണ്ട്, റാണി പിങ്കും വരും. അതായത് പിങ്ക് സ്റ്റോൺസും ഒത്തിരി ലൈറ്റ് അല്ല എങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റോസിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പെയർ ചെയ്യാം. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ഈ ഒരു ബ്ലാക്ക് സാരിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പൊളിക്കും. സെറ്റിൻ്റെ ആയാലും നിങ്ങൾക്കിപ്പം വിഷുവിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾ ആദ്യമേ തന്നെ ഓർഡർ ചെയ്തോണം, ഒത്തിരി എടുത്ത് വെച്ചിട്ടില്ല, വില കൂടുതലായതുകൊണ്ട്. അതുകൊണ്ട് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തരും 150 രൂപ. സ്കൈ ബ്ലൂ, ഇതിൻ്റെ ബീഡ്സ് കണ്ടല്ലോ, നമ്മൾ ആ നേരത്തെ പറഞ്ഞ വലിയ ടൈപ്പിലെ ബീഡ്സാണ്, കളർ പോവാത്ത ടൈപ്പ്. ദേ റോയൽ ബ്ലൂ, റോയൽ ബ്ലൂ ഒക്കെ ഇങ്ങനെ ഫുൾ സ്റ്റോൺ വരുന്നതുകൊണ്ട് സൂപ്പറാണ് കാണാൻ. ആ അതെ, നമ്മുടെ ഇത് രണ്ടും സെയിം ആണോ കളർ സ്റ്റോൺ? അല്ല. അപ്പോൾ എന്തേ നോക്കി, ഞാൻ പറഞ്ഞ തെറ്റി കേട്ടോ, ദൂരെ നിന്ന് കണ്ട വ്യത്യാസമാണ്. ഇത് റാണി പിങ്ക് തന്നെയാണ്, ഇത് പിങ്ക്. ഓക്കെ, അപ്പോൾ 150 രൂപ ഇത്രയും കളക്ഷൻസാണ്. ആ ഒരു വൈറ്റ് കൂടെ ഉണ്ട് കേട്ടോ, നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ്. അപ്പം ഇത്രയാണ് 150-ൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇത് എനിക്ക് ഇത്ര വിലയുള്ളത് എനിക്ക് എടുക്കണം എന്ന് ആഗ്രഹമില്ല. പക്ഷേ ഇതിൻ്റെ ഭംഗി തന്നെ അത് എടുത്തേ പറ്റൂ എന്നുള്ളൊരു മൈൻഡിൽ കൊണ്ടുവന്നു. അപ്പം ഇനിയും കാണാനുള്ളത് 120-ൻ്റെയാണ്. 120 ആണെങ്കിലും ഇതേ സൈസ് വരുന്നതുകൊണ്ട് സൂപ്പറാണ്, നമുക്കത് കാണാം. അടുത്തത് 120-ൻ്റെ കളക്ഷനാണ്. ഭയങ്കര ഫിനിഷിംഗ് ആട്ടോ. അതിൻ്റെ സ്റ്റഡൊക്കെ കണ്ടോ, വെറൈറ്റി ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. എന്നാൽ കാണിക്കും. അപ്പം നോക്കിക്കേ, നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ഒത്തിരി ഡീറ്റെയിലിംഗ് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയ്റ്റിനെക്കാട്ടി കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓവർ വെയിറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, ലൈറ്റ് വെയിറ്റ് അല്ല, ലൈറ്റ് വെയിറ്റ് അത്രേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് അല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ആ വേറെ ഈ കാണുന്ന വലുപ്പത്തിനുള്ള വെയിറ്റ് ഇല്ല, പക്ഷെ കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്. പക്ഷെ ഭയങ്കര ഫിനിഷിംഗ് ആണ്. നല്ല സ്റ്റഡ് കണ്ടോ, ജിമിക്കിയുടെയൊക്കെ ഒരു ഫിനിഷിങ് കണ്ടോ, സൂപ്പർ ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇത് നല്ല രണ്ട് മയിലോ കുയിലോ എന്തോ ഉണ്ട് അവിടെ, അതും അങ്ങനെ സൂപ്പറായിട്ട് വരുന്ന അടിപൊളി കുറേ കളേഴ്സുണ്ട്. ദേ ബ്ലൂ കളർ, റാണി പിങ്ക്, നല്ല ദേ ലെങ്ത് കണ്ടോ, കാണിച്ചു ഞാനില്ലല്ലോ ഇപ്പം ഇട്ടേക്കുന്നില്ലേ അതിൻ്റെ അത്രയൊക്കെ തന്നെ. അടുത്തത് റെഡ്, അടുത്തത് റോയൽ ബ്ലൂ, അടുത്തത് മറൂൺ, അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ് വൈറ്റ് വിത്ത് മെഹന്തി അടിപൊളിയാണെന്നറിയാലോ. ദേ നല്ല സ്റ്റോൺസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഒരു ഇതാ സോറി, അടുത്തതേ അതിന്റെ ഒരു ഓക്സിഡൈസ്ഡിൽ വരുന്ന കേട്ടോ. അതേ കണ്ടോ, എല്ലാത്തിലും ഒരു റെയിൻബോ സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ് കാണാൻ. നിങ്ങൾക്ക് 120-ന്റെ ആണെന്ന് പറയത്തില്ല, നിങ്ങളൊരു 250ആന്ന് പറഞ്ഞാലും അടിപൊളിയായിരിക്കും, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത നോക്കിക്കേ, മാറ്റിൽ വരുന്ന കേട്ടോ. മാറ്റിൽ വരുന്ന ഈ ഒരൊറ്റ കമ്മൽ നമ്മളുടെ ഈ ഒരു വീഡിയോയിലുള്ളൂ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഈ ഒരു സൈസ് വൈസ് നോക്കിയാൽ കുറച്ച് വലിപ്പക്കുറവുണ്ട് കേട്ടോ, പക്ഷേ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തോന്നിക്കും. നല്ല ഭംഗിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഇത് രണ്ട് റൂബി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 120 തന്നെയാണ് ഇതിന്റെ റേറ്റ്. അപ്പോൾ നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ വെക്കാം. അപ്പം നമ്മളുടെ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചില എന്റെ കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ പൈസ കൊടുത്ത് ഇട്ടിപ്പിച്ച കമൻറ്റാണെന്ന്. ഇത് പൈസ കൊടുത്ത് കിട്ടിയ കമന്റ് അല്ല, എന്റെ കഷ്ടപ്പാട് കൊണ്ട് കിട്ടിയ കമൻറ്റ്. എനിക്കത് നന്നായിട്ടറിയാം. അപ്പം കീപ് വാച്ചിങ്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുക, നമുക്ക് കൂടുതൽ ആളുകളിലോട്ട് ഇതെത്തട്ടെ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കളക്ഷൻസ് ഡെയിലി ഡെയിലി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.